ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ Tiyakuttyയുടെയും അദ്ദിക്കുട്ടൻ്റെയും അമ്മമ്മ വീട്ടിലെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ഡേ ഇൻ my life കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ കനാലിലൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ പല്ല് തേക്കുന്നതും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇതുപോലെ ഇഷ്ടമുള്ളവർ, ഇതുപോലെ ചെയ്തിട്ടുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. Tiyakuttyക്ക് ഏറ്റവും ഇഷ്ടമാണ്, പക്ഷേ ആ സമയത്തൊന്നും വെള്ളം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇന്ന് എല്ലാം ഒത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കാണാനൊക്കെ ഉള്ള ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ കുങ്കില്ലൊക്കെ ഇങ്ങനെ പുകയ്ക്കും. അപ്പോൾ ഇത് ഇതും ചെയ്തിട്ടുള്ളവരും കണ്ടിട്ടുള്ളവരും കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ ഈ കാട്ടിൽ താമസിക്കുന്നവർ കൊണ്ടുവരുന്ന ഒരു ഒരു പുകയാട്ടോ, കുങ്കില്ലെന്ന് പറയും. അപ്പോൾ അത് മമ്മി ഇങ്ങനെ എപ്പോഴും എടുത്തു വയ്ക്കും. പിന്നെന്താ, ഇപ്പോൾ വന്ന സമയത്ത് കുരുമുളകിൻ്റെ സീസണായിരുന്നു. അപ്പോൾ കുരുമുളക് ഇതുപോലെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ ഇവിടെ ഉണക്കി വെക്കുന്നതുണ്ട്. അപ്പോൾ Tiyakuttyക്ക് അദ്ദിക്കുട്ടിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കലാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവ് വീഡിയോ. ഇപ്പോൾ ഞങ്ങൾ ഹോവർ ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിലെ റോട്ടിൽ അവൾക്ക് ഹോവർ ബോർഡ് ചെയ്യാൻ പറ്റും. നമ്മൾ അവിടെ നമുക്ക് മെയിൻ റോഡായതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ അപ്പാപ്പ ഈ റബ്ബർ പാൽ എങ്ങനെ എടുക്കുന്നതെന്നൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കാണാൻ മറക്കരുത്. ഒരു അടിപൊളി ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ റബ്ബർ ടാപ്പ് ചെയ്യുന്നതും ഇതൊക്കെ അവർക്കൊരു കൗതുകമാണ് കാണുമ്പോൾ. ഓക്കെ, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Tiyakutty. എല്ലാവർക്കും Tiya Chathamkulam YouTube ചാനലിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ വീഡിയോ അല്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ എവിടെയാണ്.
മയില് മയില്
മയില്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മയിലിന്റെ ശബ്ദം കേട്ടപ്പോ നമ്മളിപ്പോ PurpleHouseലാണ്. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുള്ള കാരണം നല്ല തണുപ്പാണ് കേട്ടോ. ഒരു എന്താ പറയാ, ആറ് മണി തൊട്ടിട്ടൊരു എട്ട് മണി വരെ, എട്ട് മണി എട്ട് മണിയായി കഴിഞ്ഞാൽ പോകും കേട്ടോ. നല്ല തണുപ്പാണ്,
അതെ, നല്ല തണുപ്പില്ല Tiyakutty?
മണാലിന് പോലെ.
ഓ പിന്നെ എന്നാ ഇങ്ങനെ സ്നോഫോൾ. ആദ്യക്കുട്ട ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് വന്നിട്ടൊരു പല്ല് തേപ്പിക്കാനുള്ള രണ്ട് മൂന്ന് പേസ്റ്റ് എടുത്തിട്ട് വന്നിട്ടുണ്ട്.
അത് എൻ്റെ കയ്യിലുണ്ട്.
ഇതാ മൂന്ന് പേര് മൂന്ന് പേസ്റ്റ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ പപ്പയുടെ സ്വഭാവം വെച്ചിട്ട് കുറേ പേസ്റ്റ് വാങ്ങിക്കലാണല്ലേ Tiyakutty?
നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ട് പല്ല് തേക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് എന്താ പറയാ, കെനലില് നമ്മളൊന്ന് പോവാണ്.
കെനൽ പറഞ്ഞ നായി കൂടാണ്. Okay, kennel. Okay, canal.
Canal
ആ കെനാലിൽ പോയിട്ട് നമ്മൾ നോക്കി പല്ല് തേക്കാൻ പോകണല്ലേ അതിക്കുട്ട? Tiyakutty wait wait wait, മെല്ലെ പോവും. കാരണം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസാട്ടോ. ഇവിടെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക്
നോക്കിയമ്മ എടുത്തു വെച്ചിരിക്കുന്നേ ഗുവ
ഗുവയല്ലേ, ആ കണ്ടോ, ആ ചെടി മുഴുവൻ ഗുവ ചെടിയാണ്. അത് Tiyakutty അദ്ദിക്കുട്ടനും വരണമെന്ന് പറഞ്ഞ സ്പെഷ്യൽ.
പക്ഷി കുത്തി.
കുറേ നമ്മൾ ശരിക്കും ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്തിട്ട് തന്നെ കുറേ.
നമ്മള് രാത്രിയാണ് കേട്ടോ വന്നത്, അതുകൊണ്ട് ഞങ്ങള് ബ്ലോഗ് എടുത്തില്ല.
അതെ, വ്ളോഗൊന്നും നമ്മൾ എടുത്തില്ല, കാരണം ഇന്ന് ലോക്ക്ഡൗൺ ആണ്. സോ നൈറ്റാ വന്ന്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും തന്നെ ഉണ്ടാവില്ല, പ്ലെയിൻ റോഡാണ്.
കണ്ടോ, പ്ലെയിൻ ആണ് കേട്ടോ.
ഇതേ ഒരു ചേട്ടൻ പോകുന്നുണ്ട്. ഇതാട്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ആ ഒരു മനുഷ്യനുണ്ടാവില്ല. എന്നാൽ നമ്മുടെ വീടാണ് ടിയ, ഫുൾ ടൈം വണ്ടിയും ബഹളവും.
നമുക്ക് നടക്ക അവിടെ എന്താ പറയാ, പുഴ പുഴ ഉണ്ടാവും.
ഒന്നും നമുക്ക് ഗേറ്റ് തുറക്കാനോ നമുക്കൊന്നും വഴിയില്ല. ഓക്കെ, അപ്പൊ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സീനറി. എത്ര കണ്ടാലും എനിക്ക് മതിയാവില്ല കേട്ടോ. ഇന്നിപ്പോ കനാലിൽ നിറച്ച് വെള്ളം ഉണ്ടല്ലോടാ. പല്ല് തേച്ചോ പല്ല് തേച്ചോ.
കൊണ്ട് കുത്തിയോ പല്ലേച്ചോ? കാരണം ഇതൊരു ഫീലിംഗ് ആണ്.
കൊണ്ടുവരും.
നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കനാൽ ടീക്കുട്ടി, കനാലിന്റെ എത്ര വലിയ നീ റിസോർട്ടിൽ പോയാലും ഈ ഒരു ഇഷ്ടം കിട്ടോ?
നോക്കൂ, വാട്ടർഫോൾസ് ഒക്കെ കാണുന്ന വല്ല
ആ യെസ്, പാടില്ല. നമ്മുടെ വീട്, നമ്മുടെ നാട്, അതായിരിക്കണം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക കേട്ടോ. എന്തൊക്കെ ചെയ്താലും ശരി ഈ ഒരു ഭംഗി. അദ്ദിക്കുട്ടൻ എന്റെ അമ്മയുടെ കയ്യിലും പിടിച്ചിട്ട് വന്ന് പല്ല് തേക്കടാ. വെള്ളത്തിൽ തുപ്പാൻ പാടില്ല കേട്ടോ, സൈഡിലേ തുപ്പാൻ പാടില്ല. പിന്നെയും എപ്പോഴെങ്കിലാണ് അവർക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടുന്നത്. ആരും തന്നെ ഇല്ല. നിങ്ങൾ വിചാരിക്കുന്നത് നിമിഷാന്റെ വീടിന്റെ സൈഡിലൊന്നും ആരും ഇല്ലാത്തത്. ഇവിടെ ഇങ്ങനെയാട്ടോ. ഇവിടെ ഫുൾ എസ്റ്റേറ്റ് ആണ് കണ്ടോ, റബ്ബർ എസ്റ്റേറ്റ് ആണ് ഈ സൈഡ് മുഴുവൻ. പിന്നെ ഇവിടെ ഇവിടം തൊട്ടിട്ട് ഈ പർപ്പിൾ ഇവിടം തൊട്ടിട്ട് ഫുൾ നമ്മുടെ ബാക്കിലോട്ട് മുഴുവൻ നമ്മുടെ പ്ലേസ് ആട്ടോ. അതുകൊണ്ട് തന്നെ വേറെ ആരും തന്നെ നമുക്കിവിടെ വരില്ല.
വരില്ല.
അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നന്നായിട്ട് ബ്രഷ് ചെയ്യണം. Tiyakutty ഇവിടെ വന്ന് നല്ല ചന്തത്തിലുള്ള ഡ്രസ്സൊക്കെ ഇടാന്ന് വിചാരിക്കുമ്പോഴേക്ക് തണുത്തിട്ട് നമ്മുടെ ഏതോ ഒരു പഴയ ഷർട്ട് ഇട്ടിട്ട് നിൽക്കട്ടോ. ആഹാ Tiyakutty, നീ ഇത് ഒരു ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ പോയാൽ നിനക്ക് ഇങ്ങനെ കിട്ടോ? ആ ആ കനാലിലിരിക്കുക, പല്ല് തേക്കുക, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്.
പോണം.
ചിപ്പേ ചിപ്പി ഡാ, ഈ ഫ്രണ്ടിലെ പലക പല്ല് മുഴുവൻ തേക്കൂ. എങ്ങനെയുണ്ട്? വെള്ളത്തിൽ തുപ്പരുത് കേട്ടോ, വെള്ളത്തിൽ ഒന്നും ചെയ്യരുതേ. ഇതുപോലെ കനാലിന്റെ അടുത്ത് ഇങ്ങനെ പല്ല് തേക്കാനും കളിക്കാനും ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? കമന്റ് ചെയ്യണേ. ഇല്ലടാ,
ഇവിടെ ഞാൻ വലിയ ചെയ്ത് നമ്മളൊന്ന് കൈകാൻ പോണമല്ലേ.
അതെ, ഒന്ന് ഓടിപ്പൊക്കെ പൊക്കെ പൊക്കോ.
ആയി
ഈ റബ്ബർ ഷീറ്റ് ഉണ്ടടാ, നീ എടുത്തു വെക്കോ? കയ്യിലാവൂടാ? അതെന്താ കയ്യിലായ? ഏ അതെന്താ കയ്യിലായ ടിയ? ഏ അതൊന്നും മണമൊക്കെ തന്നെയാണ്, അതൊന്നും വിഷയമില്ല. എന്താ റബ്ബർ ഷീറ്റ് എടുത്ത ടിയ?
നമുക്ക് പുഴ പോയി നോക്കാം. അപ്പൊ ചീത്ത എന്തിനാ എടുക്കുന്നത് അപ്പാപ്പ?
അയ്യോ, പുഴയിൽ റബ്ബർ ഷീറ്റ് പുകയ്ക്കാണ് മുത്തേ. ഓ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചൂട് ഇഡ്ഡലി സ്റ്റൂ. വേഗം എടുത്തോ, ഇഡ്ഡലിയുടെ ചൂടാറുമ്പോഴത്തേക്ക്. ആ വൺ വൺ മതിയോ? സ്റ്റൂ എടുക്കും.
ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഇങ്ങനെ താഴെ.
ഇവിടെ Tiyakuttyക്ക് സ്റ്റൂ ഇഷ്ടമാണ്, പക്ഷെ അവൻ പഞ്ചസാരയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണോ എന്നൊരു ഡൗട്ട് ഇല്ലടാ. ഓക്കെ, അപ്പൊ ഷുഗറും ഇതും കൂടെ മിക്സ്,
എനിക്കും ഷുഗർ, എനിക്കും ഷുഗർ.
അത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക.
റബ്ബർ പാലം നോക്കാൻ പോവാണ്.
അതെ, ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ യൂണിക്കോൺ ഡ്രസ്സ് ഇട്ടിരിക്കുകയാണ്. അതാ
നല്ല ചൂട്, അപ്പൊ കുഴപ്പമില്ല. നല്ല ചൂടല്ല, എന്താ പറയാ, തണുപ്പൊക്കെ മാറി. അവരപ്പൊ തെങ്ങ് തട്ടിയെന്ന്.
ഇവിടെ മുഴുവൻ എവിടെ നോക്കിയാലും തേങ്ങ, റബ്ബർ, അത് മാത്രമാണ് കേട്ടോ. എന്താ റബ്ബർ ഇതാക്കണത്?
അപ്പൊ ഇതെല്ലാം വെട്ടിക്കാനേ വരുമോ?
ആ അങ്ങനെ വെട്ടി വെട്ടി ചന്തത്തിലാക്കണോ. റബ്ബർ പറ്റണുണ്ടോ? Tiyakutty ജീവിതത്തിൽ ആദ്യമായിട്ട് കാണണം അതിക്കുട്ടനും. ഇങ്ങനെയാണ് റബ്ബർ വരിക. വല്ലതും അറിയോ ടിയാ?
നല്ല മണവും വേണ്ട.
ആ നല്ല മണം അങ്ങനെ തന്നെയാണ് വരുന്നുണ്ടോ? ആ അടിപൊളി. ഫസ്റ്റ് ടൈം ഞാനും കണ്ടിട്ടോ അവിടെ ഉണ്ടായിട്ട് പോലും. ആ റബ്ബറൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ നിറയണം പൊന്നാ. അടിപൊളി ടിയാ.
വാട്ടർഫോൾസ് പോലെ വന്നോണ്ടേയിരിക്കുന്നു.
വാട്ടർഫോൾസ് പോലെ ഉണ്ടോ? ആ ജാതിക്കത്തോട്ടം. ഇതാണ് നമ്മുടെ ജാതിക്കത്തോട്ടം. അതെ, ജാതിക്ക എല്ലാ ചെടിയിലും ജാതി.
ഇവിടെ ജാതിക്കുണ്ടായിരുന്നോ?
ആടാ അതിന്റെ മേലെ ജാതിക്ക ഉണ്ടടാ. അതാ ജാതിക്ക ബേബി ആയിട്ട് നിക്കണു. സി, ദേ ദേ നമ്മുടെ ജാതിക്ക.
ഇങ്ങനെ മെല്ലെ മെല്ലെ
അപ്പപ്പ അപ്പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടം. അപ്പപ്പ കാണിച്ചു കൊടുക്കാണ്
വന്നോണ്ടേയിരിക്കോ
ഇങ്ങനെ വലിച്ച് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഗമ്മെടുത്തില്ലേ,
Tiyakuttyക്ക്.
ആ
ഈ ഗമ്മെടുത്ത് നമ്മൾ കയ്യിൽ പിടിക്കുക.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അതിനുശേഷം എന്ത് ചെയ്യുക, ഇങ്ങനെ കത്തി പിടിക്കുക. ഇങ്ങനെ കത്തി പിടിച്ചിട്ട് ഓയ് കണ്ടാ
കണ്ടിട്ടിയാ
ഇത് താഴ്ന്നു പോയിക്കൊണ്ടേയിരിക്കോ?
അങ്ങനെ പോയി. ആ
താഴ്ന്നു പോയിക്കൊണ്ടേയിരിക്കും. വേണ്ട, ആ ചേട്ടന്മാരൊക്കെ റബ്ബർ എടുക്കാണ്. അപ്പപ്പ അപ്പപ്പ അത് പഠിച്ചില്ല. അപ്പപ്പ അപ്പപ്പ എക്സ്പേർട്ടായി.
അപ്പൊ എക്സ്പേർട്ടാണ്.
വേണ്ട
ഇത് നന്നായി കാണാൻ പറ്റും, കാരണം നല്ല താഴെ.
ചിപ്പി കണ്ടോടാ, അതിക്കുട്ട കണ്ടോ റബ്ബർ എങ്ങനെ പാലെങ്ങനെ എടുക്കണേന്ന് കണ്ടോ? Here we go.
കൊത്തിക്കൊണ്ടേയിരിക്കണ്ട കുറേ.
ആ ഒറ്റിക്കൊണ്ടിരിക്കുന്നു. Tiyakutty നോക്കടാ, നമ്മൾ അപ്പഴേ നോക്കിയപ്പം കുറച്ചല്ലേ ഉണ്ടായിരുന്നത്.
ഇത്
ഇത് കണ്ടോ Tiyakutty മെല്ലെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോണം കേട്ടോ. ആദ്യം Tiyakutty പോവും. ഇങ്ങോട്ട് തിരിയോ, ഇങ്ങോട്ട് തിരിയോ, ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കൂ. ആ യെസ്, മെല്ലെ മെല്ലെ.
ഞാൻ മമ്മീന്റെ ഗാർഡൻ കാണിച്ചു തരാം കേട്ടോ.
അതെ, മമ്മീന്റെ ഗാർഡൻ കാണിച്ചു തരാം. മമ്മി വൃത്തിയായിട്ട് ചെയ്യും കേട്ടോ. നോക്കട്ടെ, നീ അവിടെ ഇരുന്നേടാ.
നോക്കിയാ കാണാ.
അതവിടെ ഇരിക്കൂ, നീ അവിടെ ഇരുന്നേ. അതിൽ അതിന്റെ മേലേടാ. ആ വാവ് ടിയാ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. മമ്മി എല്ലാം ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. ടിയാ മണ്ണിന് താഴെ ടിയ കുട്ടി.
ആ മണലാ
അയ്യോ നോക്കടാ, ഇപ്പോഴും ചെണ്ടുമല്ലി നല്ല ഭംഗിയിൽ നിൽക്കണ കണ്ടോ?
എന്റെ എപ്പോഴും
യെസ്, നമ്മുടെ അവിടെ ഒന്നും നിൽക്കുന്നേ ഇല്ല. ഞാനും പ്രിയാന്റെയും കൂടി എത്ര നോക്കി തട്ടിയാ കിട്ടുന്നേ ഇല്ല.
കിട്ടുന്നേല.
ഇത് ബേറാപ്പിളാട്ടോ ഇത്.
The Bluetooth device is ready to pair.
okay, അപ്പൊ നമ്മൾ purple ഹൗസിലേക്ക് നമ്മുടെ ഹോവർ ബോർഡ് കൊണ്ടുവന്നിരിക്കുകയാണ്.
The Bluetooth device is connected successfully.
ഇനി ബ്ലൂടൂത്ത് കഴിഞ്ഞില്ലേ Tiyakutty? ഒന്ന് ഫ്ലിപ്പ് ചെയ്തേ. യെസ്, ആരുമില്ലാത്ത റോട്ടിൽ Tiyakuttyയും ഹോവർ ബോർഡും മാത്രം. പൊയ്ക്കോ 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 പൊയ്ക്കോ. ഓ, ഇവിടെ ഇത് പച്ച കുരുമുളക്, ഇത് പുഴുങ്ങിയത്
സൂപ്പ്, കുരുമുളക് സൂപ്പാവുന്നത്
കുരുമുളക് സൂപ്പല്ല കേട്ടോ. ഇങ്ങനെയാണ് പുഴുങ്ങണെന്നാണ് പറയണത്.
വെള്ളമാണ് സൂപ്പ്.
ഓ Tiyakutty, ഇത് കണ്ടോ നീ? കുരുമുളക് പറഞ്ഞ പെപ്പറാടാ.
ഇത് ബ്ലാക്ക് കളർ ആവണം കേട്ടോ കുഞ്ച, ഉണങ്ങുമ്പോ പോയി
അപ്പൊ ഫംഗസ്
ഫംഗസ് പോയി.
ഫംഗസും പോയി.
എല്ലാം പോയി പുഴുങ്ങി കഴിഞ്ഞു.
ഇനി പച്ച
പച്ചയിടല്ലടാ. ഇനി ഇതിനെ ഉണങ്ങാനിടും മമ്മേ.
ഞാൻ
ഇത് നോക്കട്ടിയാ ടീയാ നോക്കടാ, പുഴുങ്ങിയത് നോക്കട്ടാ.
ഇനി അതിലിടരുത്, ടീ അതിൽ ചിക്കു അതിലിടരുത്.
ഇതും പുഴുങ്ങി വെച്ചിരിക്കുക കണ്ടാ. ഓ, ഈ കുരുമുളക് മാറിയടാ. വാവ്, പോളി.
നല്ല ചൂട്
കണ്ടോന്നാ, അത് മുഴുവൻ ചൂടോടെ ചുടു കുരുമുളകാണ്. പെപ്പർ ഫ്രൈ തരട്ടെടാ. ഈ ഗ്രാമ്പു കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ഏ, അത് മരത്തിന്ന് കണ്ടിട്ടില്ലല്ലോ.
ഇല്ല
എവിടെന്നാ ഗ്രാമ്പു വരുന്നേന്ന് അറിയില്ലല്ലോ.
ഇല്ല.
ആ, ഇതാണ്. ഇവിടെ എവിടെ ഇരിക്കട്ടിയാ? അതെന്തെന്നറിയോ ടിയാ? ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാ. അതെന്തറിയോ? അത് ഗോട്ടിന്റെ അപ്പിയാണ് കേട്ടാ. അധികം പോയി എടാ, അതാടാ ഇതിനൊക്കെ വളം. കൈ കഴുകാൻ പോവാ. എടാ, അതാടാ ഇതിനൊക്കെ വളേ. ഇങ്ങോട്ട് വാ ചിക്കുൻ, ഇതിന്റെ മേലെ കയറ്റിട്ട് മമ്മ ഒരു ഗുഡ് ഫോട്ടോ എടുത്തരാവാ.
ഇവിടെ മാറ്റിക്കോ. ഇതാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതെന്താ ഇതെന്താ
അയ്യോ, അതിന്റെ മേലെ അത് അപ്പൊ മണ്ണ് കൂട്ടി വെച്ചിരിക്കുകയാണ് അവിടെ. നിങ്ങക്ക് കളിക്കാനുള്ളതല്ല കേട്ടോ അത്. ടിയാ, ഡാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
എന്തിനാണ്?
എടാ മെല്ലെ. ഓ, കുരുമുളക് വരയ്ക്കാട്ടോ.
അങ്ങനെ
അത് കൂട്ടം കുരുമുളക് വരച്ചോ, വലിച്ച മുത്തേ.
വലിച്ചെടുക്കൂ, വലിച്ചെടുക്ക.
യേസ്,
എന്താ അപ്പാപ്പനെ സഹായിക്കാൻ എത്ര ആളാണ്. അതിനെ ഇറങ്ങിക്ക, ഗ്രാമ്പ് വലിച്ചിടുന്നുണ്ട്.
ആ ഇനി ഗ്രാമ്പു വലിച്ചതാ.
അതാ
Tiyakutty പൊരിഞ്ഞ് കുരുമുളക് വലിയാണ് കേട്ടോ. ആ, വലിച്ച് വലിച്ചിട്ടോളൂ.
ഞാൻ അപ്പനെ ഹെൽപ്പ് ചെയ്യണം.
ആ, ഹെൽപ്പ് ചെയ്യ ഹെൽപ്പ് ചെയ്യ. നീ കുഞ്ഞുനാളിലെ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആദ്യക്കുട്ടൻ കുരുമുളക് വലി തിരക്ക്. ഇതാണ് ഗ്രാമ്പു. എന്താണ് ടിയ?
ഗ്രാമ്പു.
അത് വീടല്ലേ മോനെ?
ഗ്രാമ്പു. ഇതാണ്ടോ, ഇതാണ് ഗ്രാമ്പു.
മമ്മി, ഞാൻ പറിച്ചെടുത്തിട്ട്
ഇനി ഇതാണ് ഗ്രാമ്പുവിന്റെ പൂവ്.
ആ പറഞ്ഞു, ഇത് എങ്ങനെ പറിക്കണമെന്നറിയോ ടേ കുട്ടിക്ക്?
ഇത് ഉണക്കിയിട്ടാണ് നമ്മുടെ പേരൻസിനോടൊക്കെ ചോദിച്ചറിയും കേട്ടോ.
ഈ ലീഫ് എന്റെ തലയിൽ ലീഫ് താഴുന്നു.
ഇത് ഒരു കുറച്ച് പേരുടെ വീട്ടിലൊക്കെ ഇത് ഉണ്ടാവും, എന്നാലും കാണാത്ത കുട്ടികൾക്കായിട്ട്. Tiyakutty ആദ്യമായിട്ടല്ലേ കാണണേ?
ഗ്രീൻ ലീഫ്.
കുട്ടി ഗ്രാമ്പു അങ്ങനെ പറിക്കരുത്, വലിച്ചെടുക്കരുത്.
എങ്ങനെയാ മോളെ ഗ്രാ അങ്ങനെ വലിച്ചെടുക്കല്ലേ, പൊട്ടിച്ചെടുക്ക്. ഇതാ ഇതില്ലേ, ഇത് നോക്കട്ടെ ഞാൻ, ഇത് നോക്കട്ടെ ഞാൻ.
നോക്കട്ടിയ, അമ്മ പറയണ ശ്രദ്ധിക്കൂ.
ചിക്കൻ പറഞ്ഞു.
ഇത് നോക്കിയേ, ഇതാണ്ടോ,
അപ്പൻ.
ഇതാണ് ഇതാണ് മൂത്തത്.
ഇതാണ്,
ഇങ്ങനെ ഇതിന്റെ മോവ് കാണണം.
ഇതാണ്ടോ
ടേ മോവ് കാണിച്ചു കൊടുക്കുന്നു. എന്റെ വേണ്ട ചിക്കും കൂടെ
മോവ് കാണിച്ചു കൊടുക്കൂ.
This is മോ.
വരും മതി.
ഞാനുണ്ടല്ലോ, ഇതാണല്ലോ മോവ്, നേരെ കാണിച്ചു കൊടുക്കൂ. ഇതാണ്ടോ ഇതിന്റെ പൂവ്. ഇനി ഇത് ഇതിനെ നമ്മൾ ഉണക്കിയിട്ടാണ് നമ്മൾ ഗ്രാമ്പു ആക്കുക.
കൊമ്പ്
ഇതൊക്കെ
ആ അതാ Tiyakutty ചെയ്തത് കണ്ടോ. അപ്പപ്പ ചിക്കൻ വാങ്ങിക്കാൻ പോയിട്ട് വന്നതാടാ,
ബിരിയാണി ചിക്കൻ.
ബിരിയാണി ചിക്കൻ. അതൊരു വിചാരം മാത്രമേ ഉള്ളൂ. ശക്തി കൊണ്ട് മുഴുവൻ പൊക്കി താഴെയിട്ടോ കുരുമുളക്.
എനിക്ക് പേടിയാണോ?
സൈഡിക്ക് മാത്രം ഇടരുത്.
താഴിക്കോ?
ആ
എന്റെ കൈ
ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
താഴിക്കോ?
സൈഡിക്ക് പോവാതെ പൊക്കണം. ആ യെസ് you did it.
Oh my God!
അന്ന അന്ന വിജയ ചേച്ചി. ആ ആ ശരി, വിജയ ചേച്ചിനെ കാണുന്നില്ല കേട്ടോ. അപ്പൊ Tiyakutty ഓ കണ്ടട്ടിയാ.
അവിടെ
ആ അങ്ങനെ കുറച്ച് അങ്ങനത്തെ പണികളൊക്കെ Tiyakuttyക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുരുമുളക് കഴിക്കാൻ തോന്നുന്നുണ്ടോടാ?
നല്ല എരിവായിരിക്കും.
ആ അത് പിന്നെ എരിവല്ലാണ്ട് പിന്നെ മധുരിക്കൂ. അപ്പപ്പ ചെയ്തു തരുന്ന പോലെ ചെയ്യടാ, ഒന്നും അറിയൂല. എന്നിട്ട് അതിനെ മുഴുവൻ അവിടെ
കുരുമുളകാണിത്.
നോക്കടാ. അപ്പപ്പൻ എത്ര മെല്ലെ ചെയ്യണണ്ടാ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ എന്താ പറയാ, അപ്പ നമുക്ക് ഗുവ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഗുവ ഇപ്പൊ നല്ല വലുതാണെങ്കിൽ എല്ലാവരും ബേർഡൊക്കെ കൊത്തും. അപ്പൊ നമ്മൾ തുണിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ തുണിയിൽ നോക്കാം, ഇങ്ങോട്ട് അതാ ഇതാണ് ഇതാണ് ഇതാണ്. അത് മാറ്റിയടാ ഒരു മിനിറ്റ്. ഈ ഈ കൈ മാറ്റ. ആ ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ഗുവ അല്ലേ Tiyakutty?
യെസ്.
നല്ല ടേസ്റ്റാണ് കേട്ടോ എനിക്ക്. അപ്പൊ നമ്മുടെ ഗുവ Tiyakutty ഓ പറിക്കങ്ങട്. ആ മെല്ലേട്ടാ. ഏതാ വേണ്ടേ ഏതാ വേണ്ടേ ഏതാ വേണ്ടേ നോക്കട്ടെ. ആ ആരാ ഒരുമിച്ച് കടിക്കണം കേട്ടോ, ഒരുമിച്ച് കടിക്കണേ.
ഞാൻ ശരി എന്നാ Three to one.
ആ ഓക്കെ ഓക്കെ. ആ എങ്ങനെയുണ്ടടാ?
പഴുത്ത് പോകാൻ തുടങ്ങി.
അതിക്കൂട്ടനൊന്ന് കടിച്ചേ, ബിഗ് കടി കടിക്കും നോക്കട്ടെ.
എനിക്ക് കളിക്കാൻ പറ്റില്ല.
ആ മണാലിയിലൊക്കെ പോയതിന് ശേഷം പർപ്പിൾ ഹൗസിൽ വന്ന് ഗുവ കഴിക്കുന്ന Tiyakutty അതിക്കൂട്ടന്. ദേ ഇവൻ എവിടേക്ക് ഇങ്ങനെ ഉരുതി പോണത്? ടിയ അവൻ ഉരുതിയത് കണ്ടാ നീ? അതിക്കൂട്ടൻ ഒന്നും കൂടെ ഉരുതിക്കേടാ. മെല്ലെ ചെയ്യണുണ്ട് പൊന്നാ, വീഴരുത്. ഡും.
അങ്ങനെ സാധാരണ ഇത് മോർണിംഗ് ആട്ടോ ചെയ്യാറുള്ളത്. ഞാനപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഇട്ടു എന്ന് മാത്രമാണ്. ഇതാണ് നമ്മൾ കുങ്കില്യം, ഇല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ സാമ്പ്രാണി എന്നൊക്കെ പറയില്ലേ. അപ്പം നിങ്ങളുടെ നാട്ടിലിതൊക്കെ എന്താ പറയണതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ വന്നാൽ മാത്രമേ നമ്മൾ ഇത് ഈ പരിപാടി ചെയ്യുള്ളൂ. അമ്മമ്മയ്ക്ക് നിർബന്ധമാണ്. കാരണം ഈ വൈകുന്നേരങ്ങളിൽ കൊതു, അതുപോലെ തന്നെ മോർണിംഗിലൊരു ഫ്രഷ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ സ്മെല്ല്. പക്ഷെ അത് ചെയ്യണമെങ്കിൽ കനൽ വേണം. അപ്പം നമ്മളിവിടെ കനലൊന്നും എടുക്കാത്തതുകൊണ്ട് ഞാനിതങ്ങനെ കൊണ്ടുവരാറില്ല. ഇവിടെ പിന്നെ ആ കനലും അതിൻ്റെ ആ അതിൽ ആ പൊടി ഇടുമ്പം മറ്റേ പുക വരും. ഇപ്പോൾ സാധാരണ നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഒരു സ്റ്റിക്ക്, പക്ഷെ അതൊന്നും ഇതിൻ്റെ അത്രയും മണം വരില്ല. അതിക്കൂട്ടൻ ആദ്യമായിട്ടാട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത്. നിൻ്റെ അമ്മമ്മ ഇരുന്ന് പുകയ്ക്കുന്നതെന്ന് പറഞ്ഞ് നോക്കുകയാണ്. ഇതാണ് റിയലായിട്ട് കുങ്കില്യം അഥവാ സാമ്പ്രാണി എന്ന് പറയുന്നത്. ഇത് കാട്ടിലെ ഒരു വലിയ മരത്തിൽ നിന്ന് എടുത്തിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ പർപ്പിൾ ഹൗസിലെ ഡേ ഇൻ my life. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കൾക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് Tiyakuttyയും അദ്ദിക്കുട്ടനും ഞാനും വരുന്നതാണ്. So until this, bye from NimishaRajeesh signing off. Bye.